ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കാതുകളിൽ പതിക്കുന്ന ഒരു നാമമാണ് എമ്മാവൂസ്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട പ്രയാണങ്ങളുടെ പ്രതീകമായിട്ട് മാത്രം അതിനെ കാണരുത്. ഒന്ന് തിരികെ വരുവാനും മാനസാന്തരപ്പെടുവാനും ധൈര്യപ്പെടുവാനും ജീവിതത്തെ വീണ്ടും നന്മയിലേക്ക് ചേർത്ത് വെക്കുവാനും ഹൃദയമൊന്ന് ആത്മീയമായി ജ്വലിക്കുവാനും കാരണമാകുന്ന വിശുദ്ധി നിറഞ്ഞ അത്ഭുതത്തിൻ്റെ അടയാളമായി, പ്രതീകമായി എമ്മാവൂസ് രൂപപ്പെടുന്നുണ്ട്. ശിഷ്യന്മാരുടെ ഈ നിരാശ നിറഞ്ഞ പ്രയാണങ്ങൾ പ്രതീക്ഷകളിലേക്ക് വഴിമാറുവാൻ പാകത്തിൽ ക്രിസ്തു അവരെ രൂപപ്പെടുത്തുന്നുണ്ട്. എല്ലാം തീർന്നു, അവസാനിച്ചു, ഇനി മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കർത്ഥമില്ല എന്ന് തോന്നുന്നിടങ്ങളിൽ നിന്നുകൊണ്ടാണ് അർത്ഥവത്തായ വാഗ്ദാനങ്ങൾ കൊണ്ടും അവൻ്റെ സാന്നിധ്യം കൊണ്ടും വീണ്ടും കീറിമുറിച്ചു കൊടുക്കുന്ന നന്മകൾ കൊണ്ടുമൊക്കെ ക്രിസ്തു അവരെ രൂപപ്പെടുത്തുന്നതും അവരുടെ ജീവിതത്തെ ബലപ്പെടുത്തുന്നതും. എമ്മാവൂസ് നിരാശ നിറഞ്ഞൊരു പ്രയാണത്തിൻ്റെ പ്രതീകമല്ല, പ്രതീക്ഷകളിലേക്ക് വീണ്ടും തിരികെ വരുവാൻ പ്രേരിപ്പിക്കുന്ന അത്ഭുതത്തിൻ്റെ പേരാണത്. ക്രിസ്തു ഒരപരിചിതനെ പോലെ കൂടെ കൂടുന്നുണ്ട്. അവനവൻ അവനവൻ്റെ ബലഹീനതകളെ കാണുവാനും തിരിച്ചറിയുവാനും പഠിക്കട്ടെ ആദ്യം. മാത്രമല്ല, ലാളിത്യത്തോടുകൂടി കൂടെ നിൽക്കുന്നവനെ ചേർത്ത് പിടിക്കുവാനും തന്നോടൊപ്പം ഞങ്ങളോടൊപ്പം ആയിരിക്കുവാനുമൊക്കെയുള്ള പ്രാർത്ഥനകളെന്നും ഉണ്ടാവട്ടെ. പലപ്പോഴും നമ്മുടെ അജ്ഞതകൾ നമ്മളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷയർപ്പിച്ചതും ജീവിതം ചേർത്ത് വെച്ചിടങ്ങളിൽ നിന്നുമൊക്കെ വല്ലാതെ ചോർന്നു പോകുന്ന അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സങ്കടപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നു, നിരാശ തരുന്ന അനുഭവങ്ങളുണ്ടാവുന്നു. എന്നാൽ നമ്മളെ നിരാശകളിലേക്ക് വിട്ടുകൊടുക്കാതെ ജീവിതത്തിൽ വീണ്ടും പ്രതീക്ഷകൾക്കർത്ഥമുണ്ടെന്നും വകയുണ്ടെന്നും പഠിപ്പിക്കുവാൻ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുന്നുണ്ട്. അവൻ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ഹൃദയം ജ്വലിച്ചുവെന്ന് വചനം തന്നെ പറഞ്ഞു വെക്കുകയാണ്. ഓരോ അത്ഭുതമാണ് ഓരോ വചനവും. ജീവിക്കുവാനുള്ള പ്രേരണയുടെ പേരാണത്, പ്രതീക്ഷയുടെ പേരാണത്. ഓരോ വിശുദ്ധ ബലിയിൽ സമ്മേളിക്കുമ്പോൾ ഇതുപോലെ ഒരു എമ്മാവൂസ് അനുഭവത്തിലേക്ക് നാം കടന്നു വരികയാണ്. സങ്കടത്തോടെ, വിഷമങ്ങളോടെ, രോഗത്തോടെ, നിരാശയോടെ പ്രതീക്ഷയറ്റ ജീവിതത്തിൻ്റെ പ്രതീകങ്ങളായി പലപ്പോഴും പങ്കുചേരുന്നുണ്ട് ബലിപീഠത്തിൽ, ബലിയുടെ മധ്യേ. എന്നാൽ ക്രിസ്തു നൽകുന്ന വചനവും ക്രിസ്തു പകർന്നു നൽകുന്ന അവൻ്റെ ശരീരവുമൊക്കെ നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കട്ടെ. ഒരു പുതിയ മനുഷ്യനെ പോലെ അറിഞ്ഞും അനുഭവിച്ചും ആഴപ്പെട്ടും കിട്ടുന്ന ഈ അത്ഭുതങ്ങൾ പങ്കുവെക്കുവാൻ തീഷ്ണതയോടെ പിന്നിലെ അവർ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ പാകത്തിൽ ധൈര്യമുണ്ടാവട്ടെ. അടഞ്ഞ വാതിലുകളല്ല, തുറന്ന വാതിലുകളും തുറവിയുള്ള ജീവിതവുമാണ് നമുക്കിനി വേണ്ടത്. നിരാശ നിറഞ്ഞ സംഭാഷണങ്ങളല്ല, പ്രതീക്ഷയും പ്രകാശവും നിറഞ്ഞ ഹൃദയമായിരിക്കട്ടെ. ജ്വലിക്കുന്നൊരു മനസ്സുണ്ടാവട്ടെ. തിരികെ വരുവാനും അത് ഏറ്റവും തീക്ഷ്ണമായി അനുഭവിച്ച അനുഭവങ്ങൾ പങ്കുവെക്കുവാനും ജീവിതത്തിൽ ഇനിയും കാരണങ്ങളുണ്ടാവട്ടെ.
എമ്മാവൂസ് നമ്മുടെ ജീവിതത്തെ എന്നും എപ്പോഴും ഇമ്പമുള്ളതാക്കട്ടെ, ആഴമുള്ളതാക്കട്ടെ. ആത്മീയമായി നമ്മളെ ശക്തിപ്പെടുത്തുവാനുള്ള കാരണങ്ങളുമായി മാറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അന്ധകാരങ്ങളും നീക്കിക്കളയുന്നുണ്ട്. അവൻ അപ്പം മുറിച്ച് നൽകുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന വെളിച്ചവും ശക്തിയും ബലവും വളരെ വലുതാണ്. അവൻ വചനം പകർന്നു നൽകുമ്പോഴും നമ്മുടെ ഹൃദയം എന്തുമാത്രം ജ്വലിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ വിശുദ്ധിയും ബലത്തിനും കാരണം. അവൻ കൂടെയുള്ളതാണ് ഇരുട്ടകറ്റുവാനുള്ള കാരണമായി രൂപപ്പെടുന്നത്. ഇനിയും തലകുമ്പിട്ടും നിരാശ നിറഞ്ഞ മനോഭാവങ്ങളിലും വ്യർത്ഥമായ സംഭാഷണങ്ങളിലും നമ്മുടെ പ്രയാണങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് അവസാനിപ്പിക്കാം. പ്രതീക്ഷ നിറഞ്ഞ ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് തിരികെ വരാം. കാരണം ഇരുളടഞ്ഞു പോകുമ്പോഴും നമുക്ക് പറയാം, ഞങ്ങളെ തനിച്ചാക്കരുത് ദൈവമേ, കൂടെ ഉണ്ടാവണമേ. ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ കരുത്ത്. അവൻ പകർന്നു നൽകുന്ന വചനമാണ് നമ്മുടെ വെളിച്ചം. അവൻ മുറിച്ചു നൽകുന്ന അപ്പമാണ് ജീവിക്കുവാനുള്ള നമ്മുടെ ശക്തിയും സ്രോതസ്സും. അതുതന്നെ പുതിയ മനുഷ്യരായി നമ്മളെ വാർത്തെടുക്കട്ടെ. അനുഭവങ്ങൾ പങ്കുവെക്കുവാനുള്ളതാണെന്ന ബോധ്യങ്ങളുണ്ടാവട്ടെ. അതിനുള്ള ആഴവും ആത്മീയതകളും നമ്മളിൽ രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ച്, നമ്മളിൽ ആഴപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയും എല്ലാവർക്കും എല്ലാ മക്കൾക്കും എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. ആമേൻ.